നമസ്കാരമുണ്ട് കേട്ടോ. നമ്മളെ റിലേഷൻഷിപ്പിലൊക്കെ നമ്മളെപ്പോഴും <clears throat> നമ്മുടെ ബന്ധങ്ങളൊക്കെ നമ്മളെപ്പോഴും കാറ്റഗറൈസ് ചെയ്യാറുണ്ടല്ലേ. ഇതൊന്ന് കേൾക്കണം നിങ്ങൾ. കാരണം ഏത് രൂപത്തിലുള്ള റിലേഷനിലൂടെയാണ് നിങ്ങൾ പോകണമെന്ന്. 6 തരം റിലേഷൻഷിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഏത് തരത്തിൽപ്പെട്ട ആളാണെന്നുള്ളത് നിങ്ങളൊന്ന് കാറ്റഗറൈസ് നിൽക്കുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം, റിലേഷൻഷിപ്പിൻ്റെ ഒരു ബന്ധം രൂപം എന്നുള്ളത്. ഒന്നാമത്തെ റിലേഷൻ എന്ന് പറയുന്നത് പ്ലാറ്റോണിക് റിലേഷൻഷിപ്പ് എന്നാ പറയുക. അതായത് പ്ലാറ്റോണിക് എന്ന ഇംഗ്ലീഷ് പദത്തിന് മലയാളത്തിന് അനുയോജ്യമായ അർത്ഥം എന്നൊക്കെ പറഞ്ഞാൽ സ്നേഹ കൂടുതലാണ്, പക്ഷേ ലൈംഗികതയില്ലാത്ത പ്രേമം കൊണ്ടുള്ള റൊമാൻറ്റിക് അല്ലാത്തൊരു ബന്ധം എന്നാണ് അതിന് പറയുക. ഭൗതികവും ആത്മീയവും ലൗകിക ആകർഷണങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ബന്ധത്തെയാണ് നമ്മൾ പ്ലാറ്റോണിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ആ റിലേഷൻഷിപ്പ് പെട്ട ഒരാളാണ് നിങ്ങൾ ആലോചിച്ചോ കേട്ടോ. രണ്ടാമത്തെന്ന് പറയുന്നത് എന്താ പറയുക, റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയും. നമുക്കെല്ലാവർക്കും പറയാം ആന്തരിക സൗഹൃദം അല്ലെങ്കിൽ പ്രതിബദ്ധത, അതും അല്ലെങ്കിൽ അനുരഞ്ജനം വഴിയുള്ള സ്നേഹവും ആകർഷണവും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അതാണ് ശരിക്ക് ഇത് പ്രേമമെന്ന വികാരത്തിലെ മൂലഘടകങ്ങളെയൊക്കെ തന്നെ അല്ലെങ്കിൽ അനുവർത്തി അങ്ങനെ പറയുക, അങ്ങനെയൊക്കെ ഒരു ഇൻറ്റിമസി എന്നൊക്കെ പറയില്ലേ, ആന്തരികമായ ബന്ധം, ഒരു സാമീപ്യം നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുന്ന പ്രതിജ്ഞ അല്ലെങ്കിൽ പ്രതിബദ്ധതയൊക്കെ ഉണ്ടാകുന്ന ഒരു ബന്ധമാണ് അത്. ശരിക്കും റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ വരുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇൻഫാച്വേഷനൊക്കെ അതിൽ വരാൻ കേട്ടോ. അനുരഞ്ജനം വഴിയുള്ള താൽക്കാലികമായുള്ള ഒരു ആകർഷണം ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഇൻഫാച്വേഷൻ എന്നൊക്കെ പറയുന്ന ഒരു ബന്ധം, ഇതൊക്കെ ഉപയോഗിച്ചുള്ള സ്നേഹത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആന്തരിക ബന്ധം എന്ന് പറയുന്നത് സ്ഥിരതയുള്ള പ്രതിജ്ഞ എന്നൊക്കെ പറയുന്നത്, താൽക്കാലിക ആകർഷണം എന്നൊക്കെ പറയുന്നതൊക്കെ, ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ രൂപപ്പെടുന്ന സ്ഥിതിയെ ആകർഷണവുമാണ് ഈ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു വികാരാവസ്ഥ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതാണ് രണ്ടാമത്തത് കേട്ടോ. മൂന്നാമത്തെ എന്താണെന്നറിയോ, കോ ഡിപ്പെൻഡൻ്റ് ആണെന്നാ പറയാം. നമ്മളൊരാളെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കില്ലേ, ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ പോവും. ആത്മനിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ലാതെ തന്നെ നമ്മൾ മറ്റൊരാളിൽ പൂർണ്ണമായി കൊണ്ട് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അതിൻ്റെ അകമ്പടിയായ അസ്തിത്വ ബന്ധങ്ങളും അതുപോലെ തന്നെ കോഡിപ്പെൻഡൻ്റ് എന്നൊക്കെ നമ്മൾ സാധാരണയായി നമ്മളൊരു താരതമ്യരഹിതമായ ഒക്കെ സൂചിപ്പിക്കുന്നതൊക്കെ തന്നെയാണ്. ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ മാനസികാവസ്ഥ, പ്രവർത്തനം, അതിന് പ്രതിപ്രവർത്തനമൊക്കെ തന്നെ, അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാനോ പരിഹരിക്കാനോ ഒക്കെ തന്നെ ഒരു വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതിനാണ് ഈ കോഡിപ്പെൻഡൻ്റ് എന്ന് പറയാം. ഈ ബന്ധം നല്ല ആരോഗ്യപരമായ ബന്ധമൊന്നുമല്ല. കാരണം ഒരാൾ പിന്നെയും പിന്നെയും മറ്റൊരാളെ അങ്ങനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, അത് കിട്ടേണ്ടതാണ്, കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന രീതിയിലേക്കൊക്കെ വരുന്ന, ഞാൻ അവരിൽ ഡിപ്പെൻഡന്റ് ആണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഈ കോഡിപ്പെൻഡൻ്റ് എന്ന് പറയുന്ന മൂന്നാമത്തെ അവസ്ഥയിലേക്ക് പോകുന്നത്. നാലാമത്തെ റിലേഷൻ ഉണ്ട് കേട്ടോ. എന്താ പറയുക, അത് കാഷ്വൽ റിലേഷൻ എന്നാ പറയുക. താൽക്കാലികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാൻ ഉണ്ടാക്കുന്ന ബന്ധങ്ങളാണ് കാഷ്വൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഗൗരവമുണ്ടായിരിക്കില്ല അതിന്, അതങ്ങനെ കാഷ്വലായിട്ട് പോകും. അങ്ങനത്തെ റിലേഷനൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ പലപ്പോഴും പ്രണയബന്ധത്തിൻ്റെയൊക്കെ കോണ്ടെക്സ്റ്റിലാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത്. പക്ഷേ ഈ പ്രണയബന്ധത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്ന സ്ഥിരത ഉണ്ടാവില്ല ഇതിനെന്നുള്ളത്. മനസ്സിലത്ര ആഴത്തിലൊന്നും ഇറങ്ങി ചെന്നിട്ടുണ്ടാവില്ല ഈ ബന്ധങ്ങൾക്കൊക്കെ. ഇതിനാണ് കാഷ്വൽ എന്ന് പറയുന്നത്. താൽക്കാലികമായിട്ടൊരു ആകർഷണം, അതിനടിസ്ഥാനമായിട്ടുള്ള ബന്ധം, ഇദ്ദേഹത്തുള്ള അടുപ്പമുള്ള ഒരാളെയൊക്കെ ചിന്തിച്ചുകൊണ്ട് അന്ധമായ ബന്ധവിസ്മയമാണ് ഈ ഒരു കാഷ്വൽ റിലേഷൻഷിപ്പ് എന്ന്. പ്രോമിസസ് ഒന്നും അതിലുണ്ടാവില്ല, പ്രതിജ്ഞകളൊന്നും ഉണ്ടാവില്ല, ഒരു ലക്ഷണമൊക്കെ ഉണ്ടാവും, അത്രയൊക്കെ തന്നെ. ഒന്ന് ചേർന്ന് വേറെ ദിശകളിലൊക്കെ മാറിപ്പോകുന്ന ദ്വീപുകളൊക്കെ അല്ലേ ഈ കടൽ വേർതിരിച്ചിട്ടുണ്ടാകുന്ന, ഒരുമിച്ചായിരിക്കും, പിന്നെ അതങ്ങനെ വേർതിരിച്ച് പോകുന്ന ദ്വീപുകളൊക്കെ പോലെയൊക്കെയാണ് ഈ ഒരു എന്താ കാഷ്വൽ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത്. ഇത് മൂന്നാമത്തെയാണ്. നാലാമത്തെ അഞ്ചാമത്തെ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഓപ്പൺ റിലേഷൻഷിപ്പ് എന്ന് പറയാം. പരസ്പരമായ സമ്മതത്തോടു കൂടി മറ്റുള്ള പങ്കാളികളുമായിട്ട് ലൈംഗികമായിട്ടുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ എന്ത് റിലേഷനിൽ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കറിയുന്ന ഒരു ഗൗരവമുള്ള ഒരു പ്രൈമറി ബന്ധം നിലനിൽക്കുന്ന പരമ്പരാഗത ഏകഭാര്യതയല്ലാത്ത ബന്ധമെന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓപ്പൺ റിലേഷൻഷിപ്പൊക്കെ എന്ന് പറയുന്നത് നമ്മളൊക്കെ പോളിഗമസോ മോണോഗമസോ എന്ന രൂപത്തിലൊക്കെ വരാറുണ്ട്. ഒരു മോണോഗമസിലേക്ക് പോവാതെ തന്നെ നമ്മൾ മനുഷ്യനൊക്കെ പറഞ്ഞ പോളിഗമസ് എന്നൊക്കെ പറയാം. നമ്മുടെ ഈ നമുക്കൊരു എങ്ങനെ പറയുക, ഈ നോൺ മോണോഗമസിൽ ഒരു ഡിപ്പെൻഡ് രീതിയിൽ പോകുമ്പോഴേ ഇതിനൊക്കെ അടിസ്ഥാനമായിട്ട് വരുമ്പോൾ വെച്ചാൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഒരു ബന്ധത്തിൽ രണ്ട് പക്ഷവും ഒരുമിച്ച് മറ്റാളുകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കാനൊക്കെ നൽകുന്ന സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ബന്ധരൂപമാണ് ഓപ്പൺ റിലേഷൻ എന്ന് പറയുന്നത്. ആറാമത്തെ എന്താണെന്ന് അറിയാം നമുക്ക്? ഭയങ്കര പ്രശ്നമാണ് ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയും. ഈ ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഒരു വ്യക്തിയുടെ മാനസികവും അതുപോലെ തന്നെ അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ തകർക്കുന്ന ആരോഗ്യമില്ലാത്ത ബന്ധമാണ് ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയും. ഒരു വ്യക്തിയുടെ ഭദ്രതയും ആത്മവിശ്വാസവും ഒക്കെ തകർക്കുന്ന ബന്ധമാണ്. മാനസികമായിട്ട് ചൊടിപ്പിക്കുന്ന മാന്യമായൊരു പരിഗണനയും നൽകില്ല അവർ. പലപ്പോഴും നമ്മൾ അപമാനിക്കും, അതുപോലെ തന്നെ നിയന്ത്രിക്കും, ഭീഷണിപ്പെടുത്തും, ഇതൊക്കെ ഉണ്ടാവും. ഇതിൽ വലിയ മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാക്കുന്ന തരത്തിൽ പ്രതികാരപരമായ രീതിയിലുള്ള കള്ളപ്രണയമൊക്കെ ഇതിൽ വരാറുണ്ട്. മനസ്സിൻ്റെയും അതുപോലെ കരളിനെയും ദേഹത്തിൻ്റെ ശാന്തിയൊക്കെ വിഴുങ്ങിയെടുക്കുന്ന തരത്തിലുള്ളൊരു ആത്മബന്ധം എന്ന പേര് നിലനിൽക്കുന്ന ഭീകരതയാണ്, വിഷമബന്ധമാണ് ഈ ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇതിന് ചുരുക്കമെന്ന് പറയുന്നത് വികാരപരമായിട്ടുള്ള, ശാരീരികപരമായിട്ട് അല്ലെങ്കിൽ മാനസികപരമായിട്ട് ഒക്കെ നമുക്ക് ആരോഗ്യപരമായിട്ട് വളരെയധികം ഇൻസൾട്ടഡ് ആയിട്ട് വരുന്ന ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ ഏത് റിലേഷൻഷിപ്പിലാണ് നമ്മളുള്ളതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചോളൂ കേട്ടോ. നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇത് ഏത് റിലേഷനിലാണെങ്കിലും നിങ്ങൾ നന്നായിട്ടൊന്ന് ചിന്തിച്ച് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോളൂ കേട്ടോ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ആ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്. ഇത് ഏതിലാണ് നിങ്ങളുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചോളൂ. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. എല്ലാവരോടും സ്നേഹം മാത്രം. Thank you.